നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് നടി വിജയകുമാരിയാണ്. വിജയകുമാരി എന്ന പേര് നിങ്ങൾക്ക് ആർക്കും സുപരിചിതമല്ലെങ്കിലും ഈ മുഖം നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന മുഖമാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സുകളിൽ, അതായത് അവരുടെ വീടുകളിൽ ഒക്കെ എന്നും വൈകുന്നേരങ്ങളിൽ എത്തിച്ചേരുന്ന ഈ മുഖം നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം വിജയകുമാരിയെ. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിജയകുമാരി എന്നുള്ള പേര് ആളുകൾക്കറിയില്ല, പക്ഷെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ഈ മുഖം എല്ലാവർക്കും അറിയാം.
അതെ അതെ, അറിയാം,
നാൽപ്പത് വർഷമായി അഭിനയ രംഗത്ത് വന്നത്, നാൽപ്പത് വർഷത്തിൽ കൂടുതലായി.
കൂടുതലായിട്ടുണ്ട്.
അതെ, എങ്ങനെയാണ് ഇത്രയും നാളത്തെ ഒരു അഭിനയത്തിന്റെ ഒരു ജീവിതം അത് നോക്കിക്കാണുന്നത്?
നോക്കിക്കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹം മിനി സ്ക്രീനിലായാലും ബിഗ് സ്ക്രീനിലായാലും വരണമെന്നുള്ളതാണ്. അപ്പം ഞാൻ നാടകത്തിൽ നിന്ന് വന്നതാണ്.
ഉം.
നാടകത്തിൽ നിന്നപ്പം ആദ്യം ഞാൻ സിനിമയാണ് അഭിനയിച്ചത്.
ഉം.
ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞിട്ട് ബക്കർ സാറിൻ്റെ പടമായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് സിനിമയുടെ ഓഫറുകളൊക്കെ വന്നു. പക്ഷേ എന്തുകൊണ്ടോ നാടകത്തിലേക്കാണ് പിന്നെ എത്തപ്പെട്ടത്.
ഉം.
അവിടുന്ന് പിന്നെ മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീനിലും പത്ത് പതിനെട്ട് പടം ചെയ്തു.
ഉം.
ഇപ്പോൾ സീരിയലിലാണ്. നോക്കിക്കാണുമ്പോൾ പ്രേക്ഷകരാണ് പറയേണ്ടത് ഇത്രയും നാളത്തെ ജീവിതത്തിൽ എൻ്റെ അഭിനയം എങ്ങനെയാണെന്നുള്ളത്.
ആ. ഉം.
ചിലപ്പോൾ ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത് കൊണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ആയിരിക്കും. ഇപ്പം പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെ ആകാംക്ഷ ഉണ്ടാവും, എങ്ങനെ അവരുടെ അത്രയും അരി പരിചയമുള്ള ഒരാൾ എങ്ങനെയാണ് ഈ മേഖലയിൽ എത്തിയത്, ആ വിശേഷങ്ങളൊക്കെ അറിയാൻ എന്തായാലും ആഗ്രഹം ഉണ്ടാവും. എങ്ങനെയായിരിക്കും എങ്ങനെയാണ് സിനിമയിലേക്ക് ആദ്യം എത്തുന്നത്? ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
എൻ്റെ മൂത്ത ആങ്ങള പുള്ളി ഈ സ്പോർട്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം ഫ്രണ്ട്ഷിപ്പുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു തമ്പാനെന്ന് പറഞ്ഞിട്ട്, കൊല്ലത്ത് തന്നെയുള്ളത്. ഞാൻ ശരിക്കും കൊല്ലമാണ്.
ഉം.
അപ്പോൾ കൊല്ലത്ത് തന്നെയുള്ള അദ്ദേഹമാണ് എൻ്റെ ആങ്ങളയോട് പറഞ്ഞത്, ഇങ്ങനൊരു സിനിമയുണ്ട്, അതിൽ പിന്നെ ഗുരുദേവൻ്റെ പെങ്ങളായിട്ടൊരു വേഷം ചെയ്യാനൊരു കുട്ടിയെ വേണം, എങ്ങനെയാണ് പെങ്ങളെ അഭിനയിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം എന്നോട് വന്ന് ചോദിച്ചു.
ആ. ഉം.
അപ്പോൾ എനിക്ക് അഭിനയത്തിൻ്റെ ഒന്നും അറിയില്ല, കാരണം തുടക്കം ഞാൻ പാട്ടുകാരിയായിട്ടായിരുന്നു.
ഉം. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒത്തിരി ഇഷ്ടമായി സിനിമയെന്നൊക്കെ പറഞ്ഞപ്പം, അല്ലെങ്കിൽ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്, പാട്ടിലാണെങ്കിലും അഭിനയത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അങ്ങനെയാണ് ബക്കർ സാർ വീട്ടിൽ വരുന്നതും എന്നെ കാണുന്നതും ആ കഥാപാത്രത്തിന് വേണ്ടി ഫിക്സ് ചെയ്യുന്നതൊക്കെ.
ആ ആ.
അപ്പോൾ ആദ്യം അഭിനയിച്ച സിനിമയാണ്
ഉം ഉം. ഉം. പിന്നീട് ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം നാടകത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എങ്ങനെയാ നാടകത്തിലേക്ക് എത്തപ്പെടുന്നത്?
നാടകത്തിലേക്ക് എത്തപ്പെടുന്നത് എൻ്റെ ചേച്ചി കെ പി എസ് സിയിലെ പാട്ടുകാരിയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു കല്യാണത്തിന് കെ പി എസ് സിയിലുള്ള ഒരു കലാകാരൻ്റെ കല്യാണത്തിന് ചേച്ചി എന്നെ കൂടെ കൊണ്ടുപോയി.
ഉം.
അവിടെ വെച്ച് തോപ്പിൽ ഭാസി സാർ എന്നെ കാണുന്നു. അന്നേരം സാറൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ വലിയൊരു കലാകാരനല്ലേ, എഴുത്തുകാരനും, പുള്ളി ഒരുപാട് cinema ചെയ്ത്, അങ്ങനെ ഞാൻ കാലയിലൊക്കെ തൊട്ട് തൊഴുതു.
അപ്പോൾ എല്ലാം ചോദിച്ചു പരിചയപ്പെട്ടെല്ലാം പോയി. പോയി കഴിഞ്ഞ് അന്നൊന്നും ഫോൺ സംവിധാനമൊക്കെ വളരെ കുറവാണ്. ഒരു കത്ത് വരികയാണ് വീട്ടിലേക്ക്, തോപ്പിൽ ഭാസാറിൻ്റെ അടുത്ത നാടകത്തിൽ ഇങ്ങനെ ഒരു ഊമ കഥാപാത്രമുണ്ട്, അത് പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയാണ് വേണ്ടത്.
ഉം. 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 ആ.
അവളെ കണ്ടപ്പോൾ എനിക്ക് ആ കഥാപാത്രം ചെയ്യാൻ അവൾ കറക്റ്റാണെന്ന് തോന്നി.
ഉം. ആ.
എങ്ങനെയാണ് അച്ഛനോട്, അച്ഛനാണ് കത്ത് വന്നത്. അപ്പോൾ വീട്ടിൽ അഭിനയിപ്പിക്കാൻ വലിയ താല്പര്യമില്ല, പാട്ട് പഠിക്കുന്നുണ്ട്, അപ്പോൾ പാട്ടൊക്കെ പഠിച്ച് വല്ല സ്കൂളിലെ മ്യൂസിക് ടീച്ചറായിട്ടോ അങ്ങനെയൊക്കെ പോയാൽ മതി എന്നൊക്കെ ഉള്ളൊരിത്. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ആവേശമായി അഭിനയിക്കണമെന്നുള്ള.
ആ, ആ.
പക്ഷെ പറയാനും വയ്യ. അങ്ങനെ തിരിച്ച് അച്ഛൻ മറുപടി അയച്ചു. പക്ഷേ പിന്നെ കെ പി എസ് സി നേരിട്ട് ആൾ വരുമായിരുന്നു, അങ്ങനെയല്ല ഇത് നല്ല ഇതാണ്, അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് നാടകത്തിൽ ഞാൻ അഭിനയിക്കാൻ എത്തപ്പെടുന്നത്.
ഉം. ആദ്യമായിട്ട്. ആ. ഓക്കെ. ഇപ്പോൾ പാട്ടുകാരിയായിട്ടായിരുന്നു തുടക്കം.
അതെ, അത് അതെ.
ഏഹ് സഹോദരിയും പാട്ടുകാരിയായിരുന്നു. ഒരുപാട് കച്ചേരികളും ഗാനമേള ഒക്കെ.
അല്ല, കച്ചേരികളൊന്നും നടത്താനുള്ള പാട്ട് പഠിക്കുക, ഗാനമേള ചെയ്യുമായിരുന്നു.
ഉം.
ഗാനമേള കൊല്ലത്തിടോ ബഷീർ സാറിൻ്റെ കൂടെ മാർക്കോസ് ചേട്ടൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഗാനമേളയ്ക്ക് ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട് അന്നത്തെ.
ഉം. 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 ഉം.
പിന്നെ പാട്ടങ്ങ് വിട്ടു, പിന്നെ അഭിനയത്തിലേക്കായി ഫുൾ ടൈം.
ഉം. ഇപ്പൊ പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ല പാടാൻ പറ്റുക.
അല്ല അല്ല,
എന്ത് പറ്റി അതിനോട് അത് മാറ്റി വെച്ചിട്ട് ഇത് അത് പിന്നീട് ഇത് തോന്നുന്നു, നിരാശ തോന്നുന്നുണ്ടോ?
പക്ഷെ ഇപ്പോൾ അതിൽ നിരാശയുണ്ട്. ആ ഇപ്പം നിരാശയുണ്ട്.
ഉം.
അയ്യോ, അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമല്ല, അത് കളഞ്ഞത് ഇതായിപ്പോയെന്നിപ്പോൾ തോന്നാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പ്രായത്തിൽ നമ്മളത് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം. കാര്യമില്ല. ഇപ്പൊ നാടകത്തില് എന്ന് പറഞ്ഞ ഗുരു വിജയരാഘവൻ സാറിന്റെ അച്ഛനും നാടകാചാര്യനുമായ എൻ എൻ പിള്ള സാറായിരുന്നു.
അല്ല, എൻ്റെ ഗുരു തോപ്പിൽ ഭാസി സാറാണ്, തോപ്പിൽ ഭാസി സാറ്.
ആ.
അത് കഴിഞ്ഞ് ഞാൻ ആ സ്ഥാനത്ത് കാണുന്നതാണ് എൻ എൻ പിള്ളയും Vijayaraghavan.
ആ. Okay.
N N Pillai sir എൻ്റെ ഒരു അച്ഛനാണോ ഗുരുവാണോ എന്ന് എനിക്കിപ്പോൾ പറയാൻ അത്രയ്ക്ക് അടുപ്പമാണ് ആ കുടുംബമായിട്ട്.
ആ. ഉം, ഉം. വിജയരാഘവൻ സാറുമായിട്ട് സഹോദര തുല്യമായ ബന്ധമൊക്കെയാണുള്ളത്.
അതെ.
അവരെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? എങ്ങനെയാണ് ആ ബന്ധമൊക്കെ?
അവരെക്കുറിച്ച് ഇങ്ങനെ ഒരു interview ഇലൊന്നും പറയാനുള്ള കാര്യമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇത്രയും കലാകാരെ സ്നേഹിക്കുന്ന ഒരു ഫാമിലി ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.
ഉം. അതെ.
പ്രത്യേകിച്ച് നാടകക്കാരെ.
ഉം.
എപ്പോൾ ചെന്നാലും ഞാനൊക്കെ അവിടെ തുടക്കം സാറിനെ പരിചയപ്പെടാൻ പരിചയപ്പെടാനല്ല, അവരുടെ ട്രൂപ്പിലേക്ക് നമ്മളെ ഫിക്സ് ചെയ്തു. അപ്പോൾ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. സാറിൻ്റെ നാടകങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും സാറിന് ഓർമ്മയില്ല.
ഉം, ഉം.
വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് സാറിൻ്റെ നാടകം കണ്ടത്. അങ്ങനെ ചെന്നപ്പോൾ സാറിൻ്റെ ബർത്ത്ഡേ ആണ്. സാറ് ഫുഡ് കഴിക്കാതിരിക്കാൻ ഞങ്ങളോടൊപ്പം കഴിക്കാൻ.
ഉം.
അന്ന് തൊട്ട് ഇങ്ങോട്ട് ദാ ഈ നിമിഷം വരെയും ഭയങ്കര ആത്മബന്ധമാണ്.
ഉം, ഉം.
ഇത്രയും സാറാണെങ്കിൽ ആരെങ്കിലും ഒരാളൊരു എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയിട്ട് ഒന്ന് വായിക്കാൻ ചെന്നാൽ പോലും സാർ അത്ര ക്ഷമയോടെ, നമുക്കൊന്നും അങ്ങനെയുള്ള ക്ഷമയൊന്നുമില്ല, സാറത് ക്ഷമയോടെ കേട്ട് അവർക്ക് ഫുഡ് കൊടുത്ത് അവർക്ക് വണ്ടിക്കൂലിയും കൊടുത്തേ വിടുകയുള്ളൂ.
ആ, ആ. ഉം, ഉം.
അത്രയ്ക്ക് കലാകാരെ സ്നേഹിക്കുന്ന ഒരു ഫാമിലിയാണ്. അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ.
ഉം.
റിഹേഴ്സൽ ക്യാമ്പെന്ന് പറഞ്ഞാൽ ഉത്സവമാണ്.
ഉം.
എല്ലാവരും ഒരുമിച്ച് അവിടെ തന്നെ എല്ലാവർക്കും ഭക്ഷണം.
ഉം,
അവരുടെ വീട്ടിൽ തന്നെയാണ് ഇത്രയും പേർക്ക്, ആ കുടുംബാംഗങ്ങൾ തന്നെ നല്ല രീതിയിലുണ്ട്. പക്ഷേ ഇത്രയും പേർക്കും അവിടെ തന്നെയാണ് ഭക്ഷണം.
ആ.
അത് അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്, അതിനകത്തൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല.
ഉം, ഉം.
കിടക്കുന്നത് ഞങ്ങൾ അവിടെ തന്നെയാണ്, ആ വീട്ടിൽ തന്നെയാണ്.
ആ.
ഞാൻ മാന്നാനത്താണെങ്കിലും ഞാൻ അങ്ങോട്ട് പോകാറില്ല, റിഹേഴ്സൽ കഴിഞ്ഞ് അവിടെ തന്നെയാണ് കിടക്കുന്നത്, എല്ലാം കഴിഞ്ഞേ പോകാറുള്ളൂ.
ഉം. ആഹാ.
അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റാണ്.
അറ്റാച്ച്മെന്റ്.
ഈ ചെറിയ വാക്കുകളിലൊന്നും പറയാൻ ഞാൻ തീരുന്ന കാര്യങ്ങളല്ല അത്.
ആഹാ. ഇപ്പൊ നിലവിൽ ഏ- ഏതൊക്കെ സീരിയലിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ മനോരമയുടെ മണിമുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷനാണിത്, അതുണ്ട്.
ആ. ആ.
പിന്നെ സൂര്യയിൽ കളിവീട്, അമൃതയിൽ മീര എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ പ്രോജക്റ്റ്, അപ്പോൾ അത് റണ്ണിങ്ങായി തുടങ്ങി.
ഉം. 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 ഇപ്പൊ അമ്മവേഷങ്ങളൊക്കെ മാറ്റി നിർത്തിയാലും വില്ലത്തിയുടെ റോളാണ് മിക്കവാറും കിട്ടാറ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചു കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അ- അങ്ങനെ വില്ലത്തി എന്നുള്ളൊരു ഇതില് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് ആളുകൾ കാണുമ്പം ഏതൊരു രീതിയിലൊക്കെ ആയിരിക്കും എടുക്കുന്നത്?
ഇല്ലില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവമൊന്നുമില്ല. ഞാൻ വില്ലത്തിയാണ് ചെയ്യുന്നതെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്.
ആ ആ
ഇവിടെ ഈ ലൊക്കേഷനിലൊക്കെ ആൾക്കാർ കാണാൻ വരുമ്പോഴൊക്കെ അവർ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഒരു വില്ലത്തി.
ആ
പക്ഷെ മോൻ പറയായിരുന്നു, അമ്മ ഈ വില്ലത്തി ചെയ്തിട്ട് എനിക്ക് പെണ്ണ് കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ട് ഇതൊക്കെ കുറയ്ക്കണമെന്ന് പറഞ്ഞ് അവൻ കളിയാക്കുമായിരുന്നു.
<laughs> ആ.
പക്ഷേ ഇപ്പം ഇതിൽ ഇത്തിരി ഒരു വില്ലത്തരമുള്ള ക്യാരക്ടറാണേലും അമൃതയിൽ ചെയ്യുന്നത് നല്ല കഥാപാത്രമാണ്, നല്ല ഒരു അമ്മയുടെ കഥാപാത്രമാണ്.
ഉം. ഉം.
പിന്നെ കളിവീടിൽ കുറച്ച് കോമഡിയൊക്കെ ഉള്ളൊരു വില്ലത്തിയല്ല, ഇച്ചിരി കോമഡിയൊക്കെ ഉള്ളൊരു.
ആ. ഉം. ഇപ്പം സീരിയലിലൊക്കെ അഭിനയിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള മുഖമാണ്. ഉം. അപ്പം ഏഹ്, വെളിയിലൊക്കെ ഇറങ്ങുമ്പം ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാ? അങ്ങനത്തെ എത്ര അനുഭവ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
പ്രതികരണം cinema സിനിമയിലുള്ളവരെ കാണുന്ന പോലെയല്ലല്ലോ സീരിയൽ. അവർ അവരുടെ കുടുംബാംഗമാണ്.
വീട്ടിലെ ഒരാളെ പോലെ. ഉം.
അപ്പോൾ ഓടി വന്നിങ്ങനെ പിടിച്ചിട്ട് എന്താണ്, എവിടെയാണ്, ഇപ്പോൾ എവിടെ പോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിനോട് പെരുമാറുന്ന പോലെയാണ്.
ഉം. ആ.
അത് cinema ലൊക്കേഷനിൽ ചെന്നാൽ അവരൊക്കെ അന്തം വിടും. നമ്മളെ എടുത്ത് എല്ലാവരും ഓടി വന്ന് അവർ ഒരിച്ചിരി ഒരു അകലം പാലിച്ചാണ് നിൽക്കുന്നത്.
ഉം. അതെ.
അങ്ങനെ ഭയങ്കര സൗഹൃദമാണ്.
ഉം, ഉം.
പുറത്തിറങ്ങുമ്പോൾ നല്ല സപ്പോർട്ടാണ് ആൾക്കാരുടെ.
അത്തരത്തിൽ എന്തെങ്കിലും രസകരമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. മുത്തശ്ശിമാർ പറയും, ഇപ്പം ഇതിനകത്ത് ഈ കുഞ്ഞുങ്ങളോടൊക്കെ ഒരു ഇച്ചിരി പോരെടുക്കുന്ന, അങ്ങനെയൊന്നും ചെയ്യരുത്, കൊച്ചുമക്കളാണ് കേട്ടോ, അവരോട് അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇച്ചിരി ഏജുള്ളവർ, അവർക്കറിയില്ലല്ലോ ഇത് അഭിനയമാണെന്നൊന്നും അറിയില്ല, ആ അങ്ങനെ സംസാരിക്കാറുണ്ട്.
ഉം. ആ, ആ. ആ, ആ. ഉം. ഉം. <chuckles> ഇപ്പം ഈ സീരിയലിലൊക്കെ നമ്മൾ ചെയ്യുന്ന വേഷങ്ങളൊക്കെ ആയാലും നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ ആളുകളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന കഥാപാത്രങ്ങളെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ? അത്തരം ഏഹ്, ആ, ഇങ്ങനെ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ ഒരുപാട് കണ്ടിട്ടില്ലേ?
ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടല്ലോ, നമ്മൾ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഇതുപോലുള്ള ആൾക്കാർ.
ഉം.
അപ്പോൾ ചിലർ പറയും, സീ ഇതിങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അതിനേക്കാൾ മുകളിലാണ് സമൂഹത്തിൽ ആൾക്കാരുള്ളത്.
ഉം.
സീരിയൽ കാണുമ്പോൾ ഇതൊക്കെ ചുമ്മാ നടക്കാത്ത എന്തൊക്കെയാണ് നമ്മുടെ സമൂഹം. കഴിഞ്ഞ ദിവസം തന്നെ ഒരു അച്ഛൻ അച്ഛനും രണ്ട് ആമക്കളും കൂടെ താമസിച്ചിരുന്നിടത്ത് അച്ഛൻ അവശനായി കിടക്കുന്നതാണ്.
ഉം.
മക്കൾ വീടും പൂട്ടി താക്കോല് ഓണറുടെ കയ്യിൽ കൊടുത്തിട്ട് പോയി. അച്ഛൻ അതിനകത്ത് കിടക്കുകയാണ്.
ഉം.
അത് സീരിയലിൽ കാണിച്ച ആരെങ്കിലും വിശ്വസിക്കുമോ? അല്ലെ സിനിമയെ കാണിച്ചാലും മൂന്ന് ദിവസമായി ആ മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരാൾ.
വിശ്വസിക്കും. ഉം.
അപ്പോൾ ഇതിനേക്കാൾ വളരെ മോശമായ കാര്യങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത്.
ഉം.
അല്ലാതെ സീരിയലിൽ ഒന്നും വെച്ച് കെട്ടി കാണിക്കുന്നതല്ല, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
അപ്പോൾ അതുപോലെയുള്ള ആൾക്കാരും ഉണ്ട് സമൂഹത്തിൽ.
ഉം.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വരുന്നത്.
അതെ. ഇപ്പം സീരിയൽ ഇപ്പം ഏഹ്, നാടകത്തിലായാലും അതുപോലെ സിനിമയിലായാലും ആരും നെഗറ്റീവ്സ് ഒന്നും പറയില്ല.
ഉം.
അതുപോലെ സീരിയലിലേക്ക് വരികയാണെങ്കിൽ ആളുകൾ പറയും ഇത് നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്, ഇത് കാണുന്നത് എന്തിനാ, അതുപോലെ ഏഹ്, ഉം, മോശം കാര്യങ്ങളല്ലേ ഇതിൽ കാണിക്കുന്നത്.
ഉം. ആ
അപ്പൊ അതിനോട് ഒരു നടി എന്ന രീതിയിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതൊരു വ്യവസായമാണ്.
ഉം.
കാരണം ഒരു എപ്പിസോഡ് കൊണ്ടോ രണ്ട് എപ്പിസോഡ് കൊണ്ടോ തീരുന്നതല്ല. ഒരു സീരിയൽ റണ്ണിങ്ങായി ഒരു മുന്നൂറ് എപ്പിസോഡ് കഴിയാതെ ഇത് മുതൽ മുടക്കുന്ന ആൾക്ക് കിട്ടുന്നില്ല.
അതെ. ഉം.
അപ്പോൾ ഇത് എത്രത്തോളം പോകാമോ, അപ്പോൾ അതിനനുസരിച്ച് കഥ വലുതാക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ അതുകൊണ്ടായിരിക്കാം ആ കമൻറ്റ് വരുന്നത്.
ഉം.
അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ.
ഉം.
ഇതുകൊണ്ട് എത്ര പേരാണ് ജീവിക്കുന്നത്.
അതെ.
പിന്നെ ചാനൽ റിമോട്ട് കയ്യിരിക്കല്ലേ, ഇഷ്ടമില്ലാത്തവർക്ക് മാറ്റാം.
ഉം.
പിന്നെ ഇതിനെ ഒരു കലാമൂല്യമെന്ന് ഒരിക്കലും പറയേണ്ട കാര്യമില്ല.
ഉം.
കലാമൂല്യമുള്ള ഒരു സംഭവങ്ങളും ഇതിനകത്തില്ല. ഒരു കഥ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. അത് കലാമൂല്യം ഈ രണ്ട് മണിക്കൂർ ഒരു cinema ഇല്ലേ, അത് നന്നാക്കാൻ പറ്റുന്നില്ല.
ഉം.
രണ്ട് മണിക്കൂറേ ഉള്ളൂ.
ആ.
അത് അറുപത് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൺപത് ദിവസം കൊണ്ടാണ്.
അതെ, അതെ.
അത് ഫ്ലോപ്പായി പോകുന്നു.
ഉം.
അപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ ഒരു സീരിയൽ പോയി ആൾക്കാരെ പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അതെ. ഉം.
പിന്നെ അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇത് മനുഷ്യർക്ക് സന്ദേശം കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളും ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാകണമെന്നില്ല.
ഉം.
പക്ഷേ പ്രായമായ ആൾക്കാർ വീട്ടിലിരിക്കുന്നു, എൻ്റെ അമ്മ ഉൾപ്പെടെ, അവരൊരു ആറു മണി തൊട്ട് പത്ത് മണി വരെ എന്ന് വെച്ച് എൻ്റെ അമ്മയൊക്കെ ഈ വില്ലത്തി കണ്ടിട്ടാ എന്നാൽ നാളെ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുവാണോ?
ഒരു എന്റർടൈൻമെന്റ്. ഉം.
ഇതിനകത്ത് നല്ല വശങ്ങളെടുത്താൽ മതി.
അതെ.
ഒരു വില്ലത്തി ചെയ്യുന്ന മോശമാണെങ്കിൽ നാളെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കരുതിയാൽ പോരെ. അല്ല ഞാൻ അങ്ങനെ ചെയ്യും, അങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇതൊരു വ്യവസായമാണ്, ഇതിങ്ങനെ പോയേ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ടായിരിക്കും അങ്ങനെ കമൻറ്റ് വരുന്നത്. പക്ഷേ അതിനകത്തെ യാഥാർത്ഥ്യം ഇതാണ്.
ആ. ഇപ്പൊ ചില നമുക്ക് ഈ നടീനടന്മാരുടെ വേഷങ്ങള്, അവരുടെ ഡ്രസ്സുകളൊക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
അതെ അതെ.
അപ്പൊ ആളുകൾക്ക് ഭയങ്കര കൗതുകമാണ്. ഏഹ് സാധാരണക്കാരായ വീട്ടമ്മ അവരുടെ ഡ്രസ്സ്. ഇപ്പൊ ആന്റിയൊക്കെ ആണെങ്കിലും ഡ്രസ്സുകളൊക്കെ എവിടെ നിന്നാണ് കോസ്റ്റ്യൂമൊക്കെ വാങ്ങിക്കുന്നത്? സ്വന്തമായിട്ടാണോ?
ഞാൻ മിക്കവാറും ഓൺലൈനാണ് പോയി പർച്ചേസ് ചെയ്യാനൊന്നും ബ്ലൗസ് തയ്പ്പിക്കാനൊന്നും സമയം കാണത്തില്ല.
ഉം.
ഞാൻ ഓൺലൈനാണ് കൂടുതലും എടുക്കുന്നത്.
ഉം.
പിന്നെ ഈ ചെന്നൈ ബേസ് ചെയ്ത് ചില കടകളൊക്കെ ഉണ്ട് നമ്മളുടെ ഓൺലൈൻ.
ഉം. ഉം.
അവരോട് നമ്മൾ വാട്സാപ്പിൽ ഇട്ട് കൊടുത്താൽ അവർ ഇത്ര സാരി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ അയച്ചു തരും.
ഉം. മുമ്പ് ഒരു നടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ എന്റെ കമ്മലിന്റെ കളക്ഷൻ കണ്ട ഇന്നിടുന്ന നാളെ ഇടാൻ പറ്റില്ല.
അങ്ങനെയൊക്കെയാണ്.
അപ്പൊ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട്. ആ, നമുക്കങ്ങനെ വേണമല്ലോ.
ഉം.
ഇപ്പോൾ നമ്മളുടെ ഓർണമെൻറ്റ്സും കോസ്റ്റ്യൂമും എല്ലാം നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്.
ആ.
അപ്പോൾ ഒരുപാട് ഇങ്ങനെ പലയിടത്തുനിന്ന്, ഒരിടത്തുനിന്നല്ല പലയിടത്തുനിന്ന് നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യും.
ഉം.
പിന്നെ കൂടുതലും അല്ലാതുള്ള കടകളിലൊക്കെ സമയമുണ്ടെങ്കിൽ പോവും, അല്ലെങ്കിൽ ഇങ്ങനെ ഓൺലൈനാണ് നമ്മൾ ആശ്രയിക്കുന്നത്.
ഉം. ഉം, ഉം. ഇപ്പം സിനിമയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹം തോന്നിയിട്ടില്ലേ?
പിന്നെ എല്ലാവരുടെയും ആഗ്രഹം അതല്ലേ, cinema ചെയ്യണമെന്നുള്ളതാണ്.
ഉം.
പക്ഷേ നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ അതും ഇല്ല ഇതും ഇല്ലാത്തൊരവസ്ഥ വരും. ഇപ്പോൾ അമ്മമാരും ഒക്കെ വളരെ കുറവാണ് വേഷങ്ങൾ.
ഉം.
ഉണ്ടെങ്കിൽ തന്നെ രണ്ട് ദിവസം ഒരു ദിവസം അത്രയൊക്കെ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ആറ് മാസമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നാൽ നമ്മളുടെ ഒരു ഉപജീവന മാർഗം കൂടാണിത്.
അതെ.
ആ, അപ്പം നമുക്ക് വരുന്നത് ചെയ്യാം എന്നുള്ളത് കവിഞ്ഞ് പിന്നെ നല്ല കഥാപാത്രം കിട്ടണമെന്നില്ല. ചിലപ്പം മൂലയിൽ നിൽക്കുന്നതായിരിക്കും, പറയുമ്പം ചിലപ്പം നായകൻ്റെ നായികയുടെ അമ്മയായിരിക്കും, പക്ഷേ വാ തുറന്നിട്ടുണ്ടാവില്ല എവിടെയെങ്കിലും.
ഉം.
പക്ഷെ നമുക്ക് സീരിയലിൽ അങ്ങനെയല്ല, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, നല്ല കഥാപാത്രങ്ങളാണ് കിട്ടുന്നത്.
ഉം.
അപ്പം അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, വരുന്നത് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം, ഉം.
ഇഷ്ടമാണ് cinema ചെയ്യാനാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ പണ്ട് ലളിത ചേച്ചി, സുകുമാരി ചേച്ചി, കവിയൂർ പൊന്നമ്മ ഇവരൊക്കെ ചെയ്ത പോലുള്ള കഥാപാത്രങ്ങൾ ഇന്നുണ്ടാകുന്നില്ല.
ആ.
ഉണ്ടാകുന്നെങ്കിലും വിരളമായിട്ട് ഇന്ന് ആര് ചെയ്യാനുണ്ടത്?
അതെ.
വിരളമായിട്ടുള്ള കഥാപാത്രങ്ങളെ അങ്ങനെ ഉണ്ടാകുന്നുള്ളൂ.
ഉം.
എല്ലാം ചെറുപ്പം പിള്ളേരുടെ കഥ, അവർക്ക് വഴി കൂടെ നടക്കുന്നവർക്ക് അമ്മയില്ല അച്ഛനില്ല, അങ്ങനെയുള്ള ഒരു ഇതാണ് ഇപ്പോൾ സിനിമയിൽ വളരെ അപൂർവമായിട്ടുള്ള അമ്മ കഥാപാത്രങ്ങളൊക്കെ.
ഉം.
അതുകൊണ്ട് നമുക്കതിനെ ആശ്രയിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ, വന്നാൽ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം. പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ബന്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡീപ്പായിരുന്നു കലാരംഗത്തൊക്കെ.
അതെ
ഇപ്പൊ അതൊക്കെ മാറി വേറൊരു സ്റ്റൈലിലും രീതിയിലും ഒക്കെ ആയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ആ കാലത്തൊക്കെ വലിയ വലിയ സ്ട്രോങ് ആയിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിച്ചുള്ള ഒരു വ്യക്തിയാണ്.
അതെ തീർച്ചയായിട്ടും
അപ്പൊ ആ ഒരു ആ റിലേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടോ?
ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം നാടകത്തിൽ ഉള്ള ബന്ധങ്ങളേ ഉള്ളൂ ഇപ്പോഴും.
ഉം.
നാടകത്തിൽ നിന്നപ്പോഴുള്ള ബന്ധങ്ങളെ ഇതിൽ വന്നിട്ട് അപൂർവമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ.
ഉം.
കാരണം പതിനഞ്ച് ദിവസത്തിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസമേ മാസത്തിൽ അവരെ കാണുന്നുള്ളായിരിക്കും.
ഉം.
അങ്ങനെ പോയാൽ ചിലപ്പം പത്ത് ദിവസം, ഈ ഇതിലൊക്കെ പത്ത് ദിവസമൊക്കെ ഇവരെയൊക്കെ കാണും. പിന്നെ അത് ആ വർക്ക് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ വല്ലപ്പോഴും വിളിച്ചാലേ.
തീർന്നു. ആ, ആ.
പക്ഷെ നാടകത്തിൽ അങ്ങനെയല്ല, ഒരു വർഷം നമ്മൾ അവർ അവരോടൊപ്പം സഞ്ചരിക്കുകയാണ്.
ആ.
അപ്പോൾ അഞ്ച് വർഷമൊക്കെ ഓരോ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഓരോ സമിതിയിലൊക്കെ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമാണ്.
ഉം.
ഇപ്പോഴും അവരാണ് എപ്പോഴും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ആഹാ.
അല്ലാതെ പിന്നെ ഇപ്പോൾ കുടുംബങ്ങളിൽ പോലും അങ്ങനെയുള്ള ബന്ധങ്ങളില്ല.
<laughs> ശരിയാണ്.
എല്ലാവർക്കും അവരവരുടെ കാര്യം അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് കല്യാണം കഴിച്ച് വേറെ മാറിയാൽ വല്ലപ്പോഴും വന്ന് അച്ഛനെയും അമ്മയും കണ്ടെങ്കിലായി, അമ്മയും അച്ഛനെയും നോക്കിയെങ്കിലായി, സഹോദരങ്ങളെ വിളിച്ചെങ്കിലായി.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ കലാരംഗത്ത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലില്ല, പിന്നെ ആണ് തൊഴിലിടങ്ങളിൽ.
അതെ. ഹസ്ബൻഡാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അദ്ദേഹം ഒരു നടനും കൂടെ ആയിരുന്നു.
അതെ അതെ.
എങ്ങനെയാണ് അദ്ദേഹം ഈ ജോലിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളെ രണ്ടുപേരും കലയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്?
മുമ്പ് നാടകത്തിലായിരുന്നപ്പോൾ വീട്ടിൽ വരുന്നത് രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴാണ്.
ഉം.
ചിലപ്പോൾ മലബാറിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അന്നൊക്കെ നാടകം ചെയിനായിട്ടുണ്ട്, ഇന്നത്തെ പോലല്ല.
ഉം.
അന്ന് നാനൂറ് സ്റ്റേ സ്റ്റേജൊക്കെയാണ് ക്ലിക്കായ നാടകം കളിക്കുന്നത്.
ഉം.
ഇന്നതൊരു നൂറ്റമ്പത് ഇരുന്നൂറിനകത്തേ ഉള്ളൂ.
ആഹാ.
അപ്പോൾ അത്രയും ദിവസം നമ്മൾ പുറത്തായിരിക്കും.
എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടിൽ ചെയ്തു കൊടുത്തിട്ടായിരിക്കും പോകുന്നത്.
ഉം.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അപ്പുറത്ത്, അന്നൊന്നും വീട്ടിൽ ഫോണില്ല, അപ്പുറത്ത് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പുള്ളി ഒന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
ഉം.
നാടകം ചെയ്താൽ കൊള്ളാമെന്ന് പുള്ളിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ അത്രയും അലച്ചിലും അതൊന്നും, എന്നാൽ ഇത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് വലിയൊരു താല്പര്യവും ഇല്ല.
ആ ആ ഇപ്പൊ ഉം. ഉം. ഉം.
പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടാണ്. ഇപ്പം രാവിലെ പോന്നാലും പുള്ളി എന്നോടൊപ്പം എഴുന്നേൽക്കുകയും എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടാണ്.
ഉം. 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 ഇപ്പൊ cinema കഴിഞ്ഞു, നാടകം കഴിഞ്ഞു, അത് കഴിഞ്ഞ് സീരിയലിലേക്ക് വരികയാണ്. ഈ സീരിയലിലേക്ക് ആദ്യം വന്നത് എങ്ങനെയാണ്?
സീരിയലിൽ ഞാൻ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വർക്കലയുള്ളൊരു സമിതിയാണ്, സോപാനം. അത് നല്ലൊരു കഥാപാത്രമായിരുന്നു. എനിക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയതാണ്. അത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ നാടകം കുറേ പേര് കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം ദിനേശ് പള്ളത്തെന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്.
ഉം.
പുള്ളി നാടകവും എഴുതുന്നുണ്ടായിരുന്നു, സീരിയലും ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം എൻ്റെ എൻ എൻ പിള്ള സാറിൻ്റെ കാപാലിക നാടകമൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ നാടകത്തിൽ നിന്ന് ആരെങ്കിലും നോക്കാം, പ്രവീണയുടെ അമ്മയായിട്ടാണ് ആ സീരിയൽ, മാതൃഭൂമിയുടെയാണ്.
ഉം. ഉം. ആഹാ.
ആ അപ്പോൾ നോക്കാമെന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ നാടക സ്ഥലത്തൊക്കെ ചെന്നപ്പോൾ എല്ലാവരും എൻ്റെ പേരാണ് പറഞ്ഞത്.
ഉം.
അവർ പറഞ്ഞു ഇങ്ങനൊരു ആർട്ടിസ്റ്റുണ്ടല്ലോ. അപ്പോഴാണ് പുള്ളി ഓർക്കുന്നത്.
ഉം.
അങ്ങനെ അവരുടെ ആരുടെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ വാങ്ങിച്ച് ദിനേശ് എന്നെ വിളിച്ചു, ചേച്ചി ഇങ്ങനൊരിതുണ്ട്, ട്രിവാൻഡ്രത്ത് വരെ വരണം, മാതൃഭൂമിയുടെ വർക്കാണ്, നല്ല കഥാപാത്രമാണ്.
ഉം.
അപ്പോൾ എനിക്കൊരു പേടി, കാരണം നാടകമാണ് നമ്മൾ അന്നേരം നമ്മുടെ ഉപജീവന മാർഗ്ഗം, അത് നിർത്തിയിട്ട് ഇതിലേക്ക് വന്നാൽ ഫ്ലോപ്പാവുമോ രക്ഷപ്പെടുവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനുണ്ട്.
ഉം. ഉം. ഉം.
ആ രണ്ടും കൽപ്പിച്ച് എന്തായാലും പോകാമെന്നും പറഞ്ഞു. വന്ന് കണ്ടു, കണ്ടപ്പോൾ അവർക്കിഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ പെട്ടെന്ന് ഷൂട്ടിംഗ് ഡേറ്റ് പറയുകയായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് നാടകം കൂടെ ഉള്ളൂ, അത് ഞാൻ ചെന്ന് കളിച്ചു കൊടുത്തു.
ആ.
പിറ്റേ വർഷം ഞാനില്ലാന്ന് പറഞ്ഞു. അങ്ങനെയാണ് സീരിയലിലേക്ക്, അങ്ങനെ ദിനേശ് പള്ളത്താണ് എന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്.
ഉം. പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതിലേറ്റവും ഇഷ്ടപ്പെട്ടത്, ചെയ്തിട്ട് ഒരു തൃപ്തി ഭയങ്കരമായിട്ട് തോന്നിയത് ഏതായിരിക്കും?
ഒരുപാട് എനിക്ക് ദൂരദർശനിൽ ഞാൻ പുറപ്പാടെന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തിരുന്നു.
പുറപ്പാട്.
ആ പുറപ്പാട്. അത് ആദ്യം അത് മുരളിച്ചേട്ടനായിരുന്നു, നമ്മുടെ ഭരത് മുരളി.
ഉം.
മുരളിച്ചേട്ടനാണ് ആദ്യം അതിൻ്റെ പൈലറ്റ് പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് പുള്ളി അത് കൊടുക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അതിലെ ഒരു കഥാപാത്രം, അത് മനോഹരമായ കഥാപാത്രമായിരുന്നു. പിന്നെ ദൂരദർശനിൽ ഗംഗ എന്ന് പറഞ്ഞൊരു സീരിയലുണ്ട്.
ഉം.
അതൊരു അഞ്ചാറ് വർഷമായുള്ളത് ദൂരദർശനിൽ.
ഉം.
പിന്നെ എല്ലാ കഥാപാത്രങ്ങളും, മാനസപുത്രി, പാരിജാതം, ഞാൻ ചെയ്ത മൗനം, എല്ലാ എനിക്ക് എന്നെ വിളിച്ച് തരുന്ന കഥാപാത്രങ്ങളൊക്കെ നല്ലതാണ്.
ഉം. ആ.
പിന്നെ കോമഡി, കുങ്കുമപ്പൂവിലെ മറിയാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം, അത് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത കഥാപാത്രം.
ആ. ഉം. ആ.
അതാണൊരു ബ്രേക്കായത്.
ആ.
എല്ലാ ഞാൻ കോമഡി ചെയ്യും എന്ന് ബോധ്യപ്പെട്ടത് ആ ഒരു കഥാപാത്രമാണ്.
ഉം.
പിന്നെ ചക്കരഭരണി, അക്കാമ സ്റ്റാൻലിൽ, കുറേ കഥാപാത്രങ്ങൾ, അതൊക്കെ നല്ല, അതൊക്കെ കോമഡിയാണ്.
ഉം. ആ ആ.
ആ അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തത്.
ജീവിതത്തിൽ അങ്ങനെ കോമഡിയൊക്കെ പറയുന്ന ആളാണോ?
പറയുമ്പം ആൾക്കാർ ചിരിക്കാറുണ്ട്. ചിലപ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു സക്സസ് എന്ന് തോന്നുന്നു.
ആ. അതെ അതെ.
ഈ സിറ്റുവേഷനായിട്ട്.
ഏറ്റവും പ്രയാസമുള്ളതാണല്ലോ.
അതെ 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 ആൾക്കാർ കരയുന്നത് നമ്മളെ കണ്ണ് നിറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നത് കണ്ണ് നിറയും.
ആ.
പക്ഷെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
കുറച്ച് പാടാണ്.
എനിക്ക് കോമഡി ഒരുപാട് ഇഷ്ടമുള്ളതാണ് കാണാനും.
ഉം. ഉം. ഉം.
സിനിമയിലാണെങ്കിലും ഒക്കെ കോമഡി, ഈ കോമഡി സ്റ്റാറിലാണെങ്കിലും അവരൊക്കെ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഞാനായിരിക്കും കിടന്ന് ചിരിക്കുന്നത്.
ഉം. ഉം.
സ്റ്റേജിൽ വരെ പ്രോഗ്രാമിൽ വരെ ഞാൻ ചിരിച്ചിട്ട് സാറ് കട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ചിരി പിടിച്ച് നിർത്താൻ ഭയങ്കര പാടുള്ള ഒരാളാണ് ഞാൻ.
ഉം. പാടാണ്.
ആ എന്തു കൂടുതലാണ് കരയുന്നതും അതെ.
ആ ഹാ.
cinema കാണാൻ പോയാൽ കരയേണ്ടടുത്ത് ഞാൻ കരയും, ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ മോള് പറയാം, അമ്മേ ആൾക്കാർ ശ്രദ്ധിക്കുന്നു ചുമ്മാ. പക്ഷെ എനിക്കെല്ലാം പ്രകടിപ്പിക്കണം, ചിരി വന്നാൽ ഉറക്കെ ചിരിക്കണം, കരയണം, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കോമഡി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അപ്പോൾ ഒരുപാട് സാധാരണക്കാരായ പെണ്ണുങ്ങൾ, സ്ത്രീകൾ കാണുന്ന ഒരു ഏഹ്, ഒരു മീഡിയയാണ് സീരിയൽ. അപ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് എന്താണ്? എന്ന് വെച്ചാൽ ഇപ്പം ഏഹ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല പല പല കാരണം കൊണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് കഴിവുകളുള്ള സ്ത്രീകളുണ്ട്. അവരോട് പറയാൻ പറ്റിയൊരു
അങ്ങനെ ഇരിക്കരുത്. കാരണം ഇന്ന് തൊഴിലില്ലാത്ത ഇടങ്ങളില്ല അല്ലേ? ഒരുപാട് സ്ത്രീകൾ ഇപ്പം ഈ നമ്മളോരോ തുണിക്കടകളിലൊക്കെ ചെല്ലുമ്പോൾ എത്ര സ്ത്രീകളാണ്. ഇന്ന് ഒരുപാട് അവസരങ്ങളുണ്ട്. അങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാനുള്ളതല്ല ജീവിതം.
ഉം.
ഇപ്പോൾ ഒരു തയ്യൽ പഠിച്ചാൽ തയ്യലിലൊക്കെ അറിയാമല്ലോ എന്ത് പൈസയാണ്.
ഉം.
നന്നായിട്ട് തയ്ക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ തേടി പിടിച്ച് ചെല്ലും.
ഉം.
ഹോട്ടൽ പോലെയാണ്, നല്ല ഫുഡ് കിട്ടുന്നിടത്ത് നമ്മൾ തേടി പിടിച്ച് ചെല്ലും എന്ന് പറയുന്നത് പോലെയാണ്.
ഉം.
അതുപോലെ ഒരു പൊതിച്ചോറുണ്ടാക്കി കൊടുത്താലും, ഒരു പത്ത് പൊതിച്ചോറുണ്ടാക്കി കൊടുത്താലും അതൊരു വരുമാന മാർഗ്ഗമാണ്. ഒരിക്കലും നമ്മുടെ സമയം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്, വെറുതെ ഇരിക്കരുത്.
ഉം. ഉം.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം.
ഉം.
അതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കരുത് എന്നുള്ളതാണ്.
ഉം.
ഞാനൊക്കെ അഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പോഴും നമുക്ക് റെസ്റ്റില്ല, ഇപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും നമ്മുടെ സമയം പാഴാക്കരുത്.
ഉം.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. സഹനടിക്കുള്ള അവാർഡുകളടക്കം കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ ആ
അംഗീകാരങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഈ അംഗീകാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇനിയും ഒരുപാട് ദൂരങ്ങൾ എത്തപ്പെടാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെയൊക്കെ ചെയ്യാമായിരുന്നു, ഞാൻ കുറച്ചുകൂടെ മുന്നിൽ എത്തേണ്ടിയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോന്നാറില്ല. ഇതൊക്കെ കിട്ടുന്ന ബോണസാണ് അല്ലേ?
ഉം.
ഇതിന് എന്നേക്കാൾ കഴിവുള്ള എത്രയോ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ.
നാടകത്തിലൊക്കെ ഒരുപാട് കഴിവുള്ളവരുണ്ട്. അപ്പം നമുക്കിങ്ങനെ നമ്മളിപ്പോഴും ഈ നാൽപ്പത് വർഷത്തിലും ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബോണസായിട്ടാണ് ഞാൻ കാണുന്നത്.
ലൈവായി നിൽക്കും. ഉം.
അല്ലെ എനിക്ക് ഇനി അത് കിട്ടണം ഇത് അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല.
ഉം.
ഇപ്പോഴെന്താണ് അതാണ് നമ്മുടെ മുന്നിൽ.
ഉം.
നാളെ എന്നുള്ളത് നമ്മളൊരിക്കലും ചിന്തിക്കണ്ട, അത് വരും.
ഉം.
നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ തിരി തീർച്ചയായിട്ടും നമുക്കിതെല്ലാം എത്തിപ്പെടും.
ഉം.
വിജയകുമാരി രമേശ് എന്ന് പറഞ്ഞ ആള് ആളുകളോട് ഭയങ്കര സ്നേഹമായിട്ടും ഭയങ്കര ലോയലായിട്ടും ഒക്കെ പെരുമാറുന്ന ഒരു വ്യക്തിയാണെന്ന് കേട്ടിട്ടുണ്ട്. ഏഹ് എങ്ങനെയാണ് ആളുകളെ ഇത്ര പ്ലീസിങ് ആയിട്ടും ഭയങ്കര സ്നേഹമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
ഒരുമിച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും ഒരു ഇതും കാണിച്ചിട്ട് കാര്യമില്ല. നമുക്കുള്ളത് നമുക്ക് കിട്ടും.
ഉം.
എന്തായാലും ഇപ്പം മോശമാണേലും നല്ലതാണേലും നമുക്ക് തലേ വരച്ചത് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഒരാളോട് എപ്പോഴും നമുക്ക് ഒരാൾക്കൊന്നും ദേ ഇത് പിടിച്ചോ ഇത്രയുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിലില്ല.
ഉം.
അതേസമയം ഒരാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച അയ്യോ അല്ലേ, നമുക്കത് അനുഭവമുണ്ട്. ചിലർ നോക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ, അപ്പം ഞാൻ അയ്യോ അതെന്താ അവരിങ്ങനെ ബലം പിടിച്ചിരിക്കുന്നത്, അവർക്കൊന്ന് ചിരിച്ചൂടെ?
ആ.
അപ്പം അത് തന്നെയല്ലേ നമ്മളും ചെയ്യേണ്ടത്, അത്രയേ ഉള്ളൂ.
അതെ.
പിന്നെ ആരുടെയെങ്കിലുമൊക്കെ സങ്കടങ്ങൾ പറയാറുണ്ട്, ഞാനത് കേൾക്കാറുണ്ട്, അതിനൊരു പ്രതിവിധി പറയാറുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്ഷിപ്പുണ്ട്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ പെട്ടെന്ന് എന്നെ ഇപ്പോൾ ഫീൽഡിലാണേലും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ ഒരു ചി ഒരു ചിരിച്ചത് കൊണ്ട് നമുക്കൊരിക്കലും ആയുസ് കുറയത്തില്ല.
ഉം.
ഏ നമ്മൾ ബലം പിടിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഭംഗം വരുന്നത്. ആ സമയം ഒന്ന് പുഞ്ചിരിച്ചാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് വേറെ ഒന്നും കൊടുക്കാനില്ല.
ഉം.
ആൾക്കാരെ നോക്കി ഒന്ന് നന്നായിട്ട് ചിരിക്കുക, അതാണ് എൻ്റെ ഒരു Plus point.
ഉം. അത്രേ ഉള്ളൂ. Okay.
ഞാൻ ആരോടും ഒരു ദുർമുഖം കാണിക്കത്തില്ല.
ഉം.
ചിലപ്പോൾ ഇഷ്ടമല്ലാത്തവരായിരിക്കാം, പക്ഷെ അവരറിയുന്നില്ലല്ലോ എനിക്കിഷ്ടമില്ലെന്ന്.
ഉം.
അപ്പോൾ അവരെ നോക്കി ചിരിക്കുക, കൂടുതൽ ഇടപഴകാൻ പോകണ്ട, അത്രയേ ഉള്ളൂ.
ഉം. ഇനി എന്താണ് ഏറ്റവും വലിയൊരു ആഗ്രഹം?
അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല മോളെ, ഒന്നുമില്ല.
ആ.
ഇങ്ങനെ തന്നെ നിൽക്കണം, എനിക്ക് മരണം വരെ അഭിനയിക്കണമെന്നുള്ളതാണ്.
ഉം.
അപ്പം ഇങ്ങനെ തന്നെ പോണം, ഇതിലേക്ക് താഴെ ഇതിലും താഴേക്ക് പോകാതെ ഇങ്ങനെ തന്നെ പോകണമെന്നുള്ള ആഗ്രഹമുള്ളൂ.
ഉം.
അല്ലാതെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഉം.
ഇവിടെ വരെ ഇത്രയും ഇതായില്ലേ, നമ്മൾ ആരെങ്കിലുമൊക്കെ അറിയുന്നവരിതിലേക്കായില്ലേ, പിന്നെ നമുക്ക് അത്യാവശ്യം ജോലിയുണ്ട്, പിന്നെ അതിലൊക്കെ കൂടെ അതൊക്കെ അതിമോഹമാണ്.
ആ. ഉം.
അയ്യോ അങ്ങ അങ്ങനെയൊന്നുമില്ല.
മക്കളെയും കുറിച്ച് കൂടെ ഒന്ന് പറയോ?
ആ മക്കൾ രണ്ട് പേരാണ്.
ഉം.
മോൻ്റെ പേര് വിഷ്ണു, അവൻ ഖത്തറിലായിരുന്നു ഏഴെട്ട് വർഷം.
ഉം.
ഇപ്പോൾ അവിടുന്ന് അവൻ യു കെയിലേക്ക് പോയി. മരുമോള് പൂജ, മോക്കും അവിടെ ജോലിയുണ്ട്.
ഉം.
അവർക്ക് അവിടെ ഒരു കുട്ടിയുണ്ടായി.
ഉം.
കഴിഞ്ഞ നവംബറിൽ അവർ വന്ന് ഇവിടെ ചോറ് കൊടുത്തിട്ട് പോയി. ഇനിയിപ്പോൾ കുഞ്ഞിനെ കാണുന്നതൊക്കെ നമ്മളിങ്ങനെ ലൈവിൽ ഫോണിലൂടെയൊക്കെയാണ്. പിന്നെ ഡിസംബറിൽ മോള് പോയി പഠിക്കാൻ, യു കെ തന്നെ പോയി പഠിക്കാൻ.
മോളുടെ പേരെന്താ?
മോളുടെ പേര് അപർണ.
ഉം.
അങ്ങനെ രണ്ട് മക്കളും, രണ്ടല്ല ഇപ്പം മൂന്ന് മക്കളാണ്, ഒരു കുഞ്ഞും.
ഉം. ആ. അതാണ് പുതിയ വിശേഷം.
അതെ അതെ. ആ
നമ്മുടെ പ്രിയപ്പെട്ട വിജയകുമാരി അമ്മയുടെ കുറേ വിശേഷങ്ങൾ നമ്മൾ കേട്ടു, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. എല്ലാവർക്കും ആ, അമ്മയുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കാനും ഇഷ്ടം ആ, അറിയാനും ഒക്കെ ആഗ്രഹമുണ്ടെന്നറിയാം. എല്ലാവരും കണ്ടിട്ട് അമ്മയെ അനുഗ്രഹിക്കുക, കൂടെ ഉണ്ടാവുക എപ്പോഴും. ആ, നമസ്കാരം.
കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, അപ്പോൾ നിങ്ങളെല്ലാം അത് കേട്ട് കാണും. നിങ്ങളാണ് ഞങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ട്. അപ്പോൾ ഞങ്ങളെയൊക്കെ ഇനിയും മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.